ഹായ് ഹലോ, എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഇത് നമ്മുടെ പുതിയ വീടാണ് കേട്ടോ. പുതിയ വീട്ടിൽ ഇന്നത്തെ വീഡിയോ ഞാൻ ശരിക്കും ഇന്ന് എനിക്ക് 12:15 ട്രെയിനാണ്. ഞാനിപ്പോ 10:30 സമയം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എങ്കിലും ഇവിടെ വെച്ച് എടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോസ് ഒക്കെ നമുക്ക് എനിക്കീന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിന് മുന്നോട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോക്ക് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മോളുടെ സർജറി ഒക്കെ കഴിഞ്ഞ് മോൾക്ക് ഓക്കെയാണ്. അപ്പൊ ഒരാഴ്ച മുമ്പ്, അതായത് നമ്മൾ നാട്ടിൽ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പ് വേദന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴും ആ വേദന അങ്ങ് മാറി, ചെറിയൊരു വേദനയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഇവള് സ്കൂളിൽ പോവാൻ മടിയുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും ഇവള് പറയുന്നതെന്നൊക്കെ ഞാൻ വിചാരിച്ചു. രാവിലെ എണീക്കുമ്പോൾ ഒരു വേദന അങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് എന്താ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ മടി കാരണം പറഞ്ഞിട്ടുണ്ടാവോ അങ്ങനെയൊക്കെയാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഞാൻ വലിയ കാര്യമാക്കി അന്ന് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നാട്ടിൽ വരുന്നതിന്റെ തലേ ദിവസം ഒരു വയറുവേദന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അഫ്കോഴ്സ് നമ്മൾ എന്താ വിചാരിക്കുക, ആ നാട്ടിൽ പോയിട്ട് ഒരു ഡോക്ടറെ എന്തായാലും കാണിച്ചു കളയാം അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അവൾ അപ്പോഴും വീട്ടിൽ വന്നാൽ അവൾക്ക് ഭയങ്കരമായൊരു വേദന അങ്ങനെയൊന്നുമില്ല. അവൾ പറയുന്നുണ്ട് വയറ് വേദന ആണ്, പക്ഷെ അത് എത്രത്തോളം വേദന ഒരുപാടാണോ കുറവാണോ എന്ന് പറയുന്നില്ല. കുഴപ്പമില്ലാത്തൊരു വേദനയായിരുന്നു. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ നാട്ടിൽ പിന്നെ എന്റെ ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ട് കളിച്ച് നടക്കുമായിരുന്നു. നമുക്ക് വേദന ഉണ്ടെങ്കിലും പറയുന്നുണ്ടായിരുന്നു. അതാണ് നമുക്ക് അവിടെ പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്. ഇവള് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ വേദന ഇങ്ങനെ സഹിച്ചുകൊണ്ടേയിരുന്നു. ചെറിയ ചെറിയ വേദന വലിയ വേദന ആവുന്നത് വരെ ഇവളൊന്നും മിണ്ടിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുമായിരുന്നു കുഴപ്പമൊന്നുമില്ല എന്നിട്ട്. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അവള് കളിച്ച് നടക്കുന്നു, വയറുവേദന പറയുന്നില്ല. അപ്പൊ ഞാനും ആ കാര്യം കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോ ബാത്റൂമിൽ പോവാത്തതുകൊണ്ട് ചെറിയ വയറുവേദന കൂടിയൊക്കെ ആവും, അതായിരിക്കും അവൾ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ വിട്ട് ഞാൻ ആ കാര്യം അവിടെ നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം ഇവളുടെ മുഖമൊക്കെ കയറി അങ്ങ് വിളറി ഭയങ്കര ക്ഷീണം അങ്ങനെ ആയപ്പോ ഒരു ദിവസം ഞാൻ ഇവിടെ ഞാൻ പിന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ചിലപ്പോ ഹീമോഗ്ലോബിന്റെ കുറവായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ചുമയുണ്ടായിരുന്നു ആൾക്ക്. അന്ന് അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഇവക്ക് നല്ലൊരു വേദന, നല്ലൊരു പെയിൻ ആണ് വന്നത്. വെച്ചാൽ കൈയൊക്കെ വിറയ്ക്കുന്ന തരത്തിലുള്ള വയറുവേദന വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ തന്നെ ഒരു അൾട്രാസൗണ്ട് ചെയ്തപ്പോ വയറിലെല്ലാം കഴലകളാണെന്ന് പറഞ്ഞു. കുറച്ച് 4-5 കഴലകള് വയറിലുണ്ട്. കഴല അങ്ങനെയാണെന്നാ പറയുന്നത്. അപ്പോ ഡോക്ടർ അപ്പോഴും പറഞ്ഞു ഇവൾക്ക് വയറിന്റെ എന്താ വെച്ചാൽ വലത് സൈഡിലുണ്ട് നല്ല വേദന ഉണ്ടായിരുന്നു. ആ സമയത്ത് കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു വലത് സൈഡിലാണ്, അപ്പൊ വലത് സൈഡിലായതുകൊണ്ട് appendix ഇന്റെ സാധ്യതയുണ്ട്, നമുക്കൊരു CT scan എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ഹോൾഡ് ചെയ്തു. കുഞ്ഞിന് അതൊന്നും വരാനുള്ള ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ ഞാൻ പുറത്തുനിന്ന് ഒരു ഫുഡും കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാറില്ല എന്നില്ല. മാസത്തിൽ ഒരു മാസത്തിൽ 2 പ്രാവശ്യം നമ്മൾ പുറത്ത് പോകാറുണ്ട്, അപ്പൊ കഴിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ വീട്ടിലാണെങ്കിലും വീട്ടിലെ ആഹാരം കഴിക്കുന്ന ഈ ലേസ്, കുർക്കുറെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഏതാണ്ട് ഞാനത് ആരെങ്കിലും ഇപ്പൊ ബൈ ചാൻസ് എന്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു കൊടുത്താൽ പോലും ഞാൻ വഴക്ക് പറയും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെയൊന്നും തോന്നില്ല. പിന്നെ ആള് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ വെള്ളം കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അതുപോലെ കൊണ്ടുപോകുന്ന പോലെ അതേമാതിരി നല്ല ഭദ്രമായിട്ട് തന്നെ അവൾ തിരിച്ചു കൊണ്ടുവരും. അതിന് ഞാൻ എപ്പോഴും വഴക്കായിരിക്കും. അപ്പം ബൈ ചാൻസ് ചിലപ്പോൾ വെള്ളം കുടിക്കാതെയും കുട്ടിക്ക് വന്നതാവാം. ഓക്കെ, അപ്പൊ എങ്ങനെ വന്നു എന്നുള്ളതൊന്നും നമുക്ക് കൺഫേം അല്ല. എന്തായാലും വന്നിട്ടുണ്ട്. നമ്മളിനി അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളോട്ടാണ് പിന്നെ പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ ആദ്യം അൾട്രാസൗണ്ട് ചെയ്ത് കഴയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ അതൊക്കെ ഓക്കെ ആക്കി ആന്റിബയോട്ടിക് ഒക്കെ കൊടുത്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തു. കാരണം അവളുടെ വേദന എങ്ങനെയാന്ന് നോക്കി. അപ്പോഴും വേദന എന്ന് പറയുമ്പോൾ ചെറിയ രീതിക്ക് വേദന ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു 5 ദിവസം കഴിഞ്ഞ് CT എടുത്തപ്പോഴാണ് appendix പഴുത്തിരിക്കുകയാണ്, പൊട്ടാനായിട്ട് അത് റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ ആന്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അതങ്ങനെ അതിന്റെ കാഠിന്യം വലുതായിട്ടില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എമർജൻസി സർജറി ചെയ്യുവാണ്. പിന്നെ ചെയ്ത് പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആക്കി. അടുത്ത ദിവസം തന്നെ നമ്മൾ സർജറി ചെയ്ത് അങ്ങനെയാണ് കയറ്റി ഒരു 2 മണിക്കൂറിനകത്ത്, ഒരു 1-1.5 മണിക്കൂറിനകത്ത് വെച്ച് പിന്നെ എല്ലാം കഴിഞ്ഞ് മോളെ കാണിച്ചു. ആ കട്ട് ചെയ്ത പോർഷൻ അതും ഡോക്ടർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വേറെ കുഴപ്പം ഇനിയൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, അവൾ ആൾ ഓക്കെയാണ്. അപ്പം സ്റ്റിച്ച് ഉണ്ടായിരുന്നു 3 സൈഡിലായിട്ട്, നമ്മുടെ പൊക്കിളിനോട് ചേർന്ന് പിന്നെ 2 സൈഡിലായിട്ട് 3 എണ്ണമായിട്ടാണ് അത് കീഹോൾ സർജറി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ അവൾ ഓക്കെയാണ്. സ്റ്റിച്ചൊക്കെ നമ്മളിപ്പോ ഒരാഴ്ച ആയിട്ടില്ല, ഒരു 4 ദിവസമായിട്ടുള്ള സ്റ്റിച്ചൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ചെയ്യാന്ന് വെച്ചാൽ അകത്തൂടെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അകത്ത് സ്റ്റിച്ച് ഉണ്ട്, അത് തനിയെ അലിഞ്ഞു ചേരുന്ന ഒരു സ്റ്റിച്ചാണുള്ളത്. അത് 60 ദിവസം വരെ അങ്ങനെ തന്നെ ഉണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും അതും ഓക്കെ ആവും. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓടണ്ട, നടന്നോളൂ, അത്യാവശ്യം നടക്കാം, ഇരിക്കാം, അങ്ങനെ വലുതായിട്ടുള്ള ഒരു കളിയും കാര്യങ്ങളൊന്നും വേണ്ട, ഫസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ അങ്ങനത്തെ ഒന്നും അല്ല. ഫുഡായിരുന്നാലും എരിവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് അങ്ങനെ കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് എന്റെ അനുഭവം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് അമ്മമാര് മക്കൾ പറയും വേദനയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഗൗരവമുള്ളതായിട്ട് കാണുക. ചിലപ്പോൾ എന്റെ അബദ്ധം നിങ്ങൾക്ക് വന്നുകൂടായിക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത്. ടാറ്റ.